ഈ രണ്ട് കൂട്ടരല്ലാതെ ഇതിന് കെൽപ്പുള്ള എല്ലാവരും ഇതെല്ലാം ഉപയോഗിക്കും, ഞാനുൾപ്പെടെ. ചില കാര്യങ്ങളൊക്കെ ഞാനും ഉപയോഗിക്കാറുണ്ട്. അനുഭവത്തിലൂടെ പറയുന്നത് മാത്രമാണ്. അത് പലപ്പോഴും നമ്മൾ തന്നെ വളർന്ന് വലുതാകുമ്പോഴാണ്, വലുത് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അനുഭവത്തിൽ നമ്മളിങ്ങനെ നമ്മുടെ അനുഭവങ്ങൾ ഇങ്ങനെ വലുതായിക്കൊണ്ടേയിരിക്കുമ്പോഴാണ് പല തിരിച്ചറിവും നമുക്ക് തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ ഞാൻ എല്ലാം തികഞ്ഞവളല്ല എന്നുള്ള ഒരു ബോധ്യം വളരുവാനായിട്ടും വിനയം ഉള്ളിൽ കയറുവാനായിട്ടും ഒക്കെ നല്ലതാണ്. പക്ഷേ എവിടെ പോയാലും എന്ത് ചെയ്താലും എങ്ങനെ നിന്നാലും എങ്ങനെ ഇരുന്നാലും എങ്ങനെ കാണപ്പെട്ടാലും എങ്ങനെ വളർന്നാലും എങ്ങനെ തിരിഞ്ഞാലും ഞാൻ എല്ലാം തികഞ്ഞവളല്ല എന്നുള്ളത് പതിയെ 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 നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ഒന്നുമല്ലാതാകുന്നു എന്നുള്ളതായിട്ട് നമുക്ക് കേട്ടു തുടങ്ങും. ഇത് you are not enough എന്നുള്ളതിൽ നിന്നും കുറേ ദൂരം നമ്മൾ ആവർത്തിച്ച് you are not enough എന്നുള്ളത് കേട്ടുകൊണ്ടേയിരിക്കുമ്പോൾ you are nothing എന്നുള്ളതായിട്ട് അത് മാറും. അങ്ങനെ മാറുന്ന അവസരത്തിലാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. ചില കുറ്റങ്ങളും കുറവുകളുമൊക്കെ നമ്മളിലുണ്ട് എന്ന് നമ്മൾ സ്വയം തിരിച്ചറിയുന്നത് നല്ലതാണ്. പക്ഷേ സമൂഹത്തിൻ്റെ മറ്റുള്ളവരുടെ കണ്ണിൽ നീ എല്ലാം തികഞ്ഞവളല്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ നമ്മൾ വഴുതി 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 പോകുന്നത് ഒരു വലിയ ഇരുണ്ട അറയ്ക്കുള്ളിലേക്കായിരിക്കും. അതിനെ എങ്ങനെയാണ് ചെറുത്ത് നിൽക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും സ്വയം പഠിക്കേണ്ടുന്നതും പരസ്പരം നമ്മുടെ അനുഭവ കഥകൾ പങ്കുവെച്ച് പഠിക്കേണ്ടുന്നതുമാണ് എന്നുള്ളതാണ് ഞാൻ ജീവിതത്തിൽ പഠിച്ചിട്ടുള്ള ഒരേ ഒരു കാര്യം. ഇതുപോലത്തെ ഓരോ തലങ്ങളിലും ഇതുപോലത്തെ പല പരാമർശങ്ങളും പല വിമർശനങ്ങളും നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ നമ്മുടെ ബാഹ്യ ആകാരത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ അത് തന്നെയാണ്. കുഞ്ഞിനെ കൊണ്ട് ഒരു പൊതുവേദിയിൽ പോയാൽ അത് അപ്പോൾ ജോലി കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നാവും. ഇനി കുഞ്ഞിനെ കൊണ്ടുപോകാതെ ജോലി കാര്യമായിട്ട് എടുത്താൽ നല്ല അമ്മയല്ല എന്നാകും. അങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞാലും അങ്ങോട്ട് തിരിഞ്ഞാലും ഒക്കെ നമുക്ക് ഒരുപാട് വിമർശനം വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു കാര്യത്തിൽ എന്നല്ല, എല്ലാ കാര്യങ്ങളിലും ഒരുവിധം സ്ത്രീകൾ നടന്ന് നീങ്ങുന്ന പാത എന്നുള്ളത് ഇങ്ങനെ ഞങ്ങൾ മെഡിസിനിലെ അനസ്തീസിയയിൽ എപ്പോഴും പറയും, ലൈഫും ഡെത്തിനും ഇടയ്ക്കുള്ള ഒരു വഴിയാണ് അനസ്തീസിയ എന്ന് പറയുന്നത്. It's a tight rope walk എന്ന് നമ്മളെപ്പോഴും പറയും. ശരിക്കും അതുപോലെയാണ് ജീവിതത്തിലെ ഓരോ നിമിഷവും ഒരു സ്ത്രീക്ക് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇങ്ങോട്ടായാലും അങ്ങോട്ടായാലും നമുക്ക് വിമർശനങ്ങൾ പ്രതീക്ഷകളെ ഭങ്കുരപ്പെടുത്തുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ ഐച്ഛികം, നമ്മുടെ ചോയ്സ് എന്നുള്ളത് പ്രധാനമാകുന്നത്, നമ്മുടെ തീരുമാനം എന്നുള്ളത് പ്രധാനമാകുന്നത്. ആ വിമർശനങ്ങൾക്കും ആ യാഥാസ്ഥിതികമല്ലാത്ത പരാമർശങ്ങൾക്കും നാം നിന്നു കൊടുക്കുകയാണോ വേണ്ടത്, വഴങ്ങിക്കൊടുക്കുകയാണോ വേണ്ടത്, അതോ അതല്ല, ഇതാണ് എൻ്റെ തീരുമാനം, ഞാനത് അഭിമാന പുരസരം ഏറ്റെടുക്കുന്നു, അതെൻ്റെ ഉത്തരവാദിത്തമായി ഞാൻ ജീവിച്ചു കാട്ടുന്നു എന്നുള്ളതാണോ നമ്മുടെ നിലപാട് എന്നുള്ളത് നാം തീരുമാനിക്കേണ്ടതായിട്ടിരിക്കുന്നു. ആ ഒരു തീരുമാനം കൈവരിക്കാനുള്ള പ്രാപ്തി എന്നുള്ളതാണ് വിദ്യാഭ്യാസം നമുക്ക് നൽകുന്നത്. വിദ്യാഭ്യാസം എന്നുള്ളത് നമുക്ക് സ്കൂളിലും കോളേജിൽ നിന്നും മാത്രം ലഭിക്കുന്നതല്ല, ജീവിതത്തിലുടനീളം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓരോ വ്യക്തിയെയും നമ്മൾ കാണുമ്പോഴും ഓരോ സാഹചര്യത്തെയും നാം നേരിടുമ്പോഴും നാം എന്തെങ്കിലും അവിടെ നിന്നും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. എക്കാലവും അതുപോലെ പഠിക്കുവാനും സ്വന്തം തീരുമാനങ്ങൾ സ്വന്തം ഉത്തരവാദിത്വത്തോടു കൂടി അഭിമാന പുരസ്സരം കൈക്കൊള്ളുവാനും നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രാപ്തി ഉണ്ടാകട്ടെ, ജീവിതത്തിൽ വിലസട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഓൾ സെയിൻറ്റ്സ് കോളേജിലേക്ക് കയറി വരുമ്പോൾ ഇപ്പം ഞാനൊന്ന് പുറത്തിറങ്ങി ഒരു മീറ്റിങ്ങിന് പോയി വീണ്ടും കയറി വന്നു. അതിൽ ഒരു അസ്വാഭാവികത എനിക്ക് തോന്നാത്തത് ഇത് എൻ്റെ സ്വന്തം പ്രദേശമാണ് എന്നുള്ള ഒരു ചിന്തയും ഒരു തോന്നലും എൻ്റെ മനസ്സിലുള്ളതും കൂടെ കൊണ്ടാണ്. ഞാൻ പഠിച്ചത് ഹോളി ഏഞ്ചൽസ് കോളേജ് സ്കൂളിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സിസ്റ്റർ സ്ഥാപനമാണ് ഓൾ സെയിൻറ്റ്സ് കോളേജ് എന്നുള്ളത്. എൻ്റെ സിസ്റ്റർമാരെയൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് എൻ്റെ കുട്ടിക്കാലത്തേക്ക് എൻ്റെ സ്വന്തം ഗൃഹത്തിലേക്ക് കയറി പോകുന്ന ഒരു ചിന്തയാണ് വരാറുള്ളത്. അത് മാത്രമല്ല, എൻ്റെ ചേച്ചി ഓൾ സെയിൻറ്റ്സ് കോളേജിലായിരുന്നു പഠിച്ചത്. അപ്പോൾ ആ സമയത്തും ഒരുപാട് പ്രാവശ്യം ഓൾ സെയിൻറ്റ്സ് കോളേജിൽ ഇത്രയധികം ഒരു പക്ഷേ ശ്രദ്ധ പിടിച്ചു പറ്റാതെ ഒരുപാട് തവണ ഓൾ സെയിൻറ്റ്സ് കോളേജിൻ്റെ ഉള്ളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു തവണ കൂടി കയറി ഇറങ്ങി വീണ്ടും കയറി ഇറങ്ങുവാൻ അവസരം നൽകിയ മാധ്യമത്തിനും ഒപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.